ഹായ് ഹലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പം എന്താ ഡെയിലി വ്ളോഗ് ഇടാത്തതെന്ന്. ഇതാണ് അവസ്ഥ, എപ്പോഴും കറക്കാണ്, ഓരോരോ കാര്യത്തിന് പുറത്തുള്ള ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്നങ്ങ് ആ ഒരു വീഡിയോ ആക്കാമെന്ന്. അപ്പം ഇന്നൊരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം ഞാൻ എൻ്റെ മോനൊക്കെ ജനിച്ചതിന് ശേഷം പിന്നെ മൈലാഞ്ചി എന്ന് പറയുന്നത് കൈ തൊട്ടിട്ടില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് ഇഷ്ടമല്ല, അവനങ്ങനെ ഒരു സാധനം ഇഷ്ടമല്ല. പിന്നെ ഞാനും അതങ്ങ് ഇടാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവൻ എൻ്റെ അടുക്കാത്ത അവസ്ഥയായപ്പോഴത്തേക്കും പിന്നെ നമ്മൾ തന്നെ അങ്ങ് ഒഴിവാക്കി വെച്ചു. നമ്മുടെ മക്കളുടെ ഇഷ്ടമല്ലേ ഏറ്റവും വലുത്. അങ്ങനെ അതൊക്കെ ഒഴിവാക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ഇന്ന് മൈലാഞ്ചി ഇടണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ കൊച്ചിയിലേക്കൊക്കെ ഒരു യാത്ര പോവാണ്. അപ്പോൾ നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാനുണ്ട്. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴേ വിശപ്പ്. സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോഴത്തേക്കും അറിയത്തില്ല, വെളിയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും വിശപ്പോട് വിശപ്പാണേ. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് നേരെ സദ്യ കഴിക്കാൻ കയറിയിട്ടാ. അപ്പം ഞാനും കുഞ്ഞാപ്പിയും കൂടെ കഴിച്ചതാണ് കേട്ടോ. എനിക്ക് മാത്രമുള്ള ചോറല്ല, ആരും കണ്ട് പേടിക്കാൻ നിൽക്കേണ്ട. അങ്ങനെ സദ്യയും കഴിച്ച് ഞങ്ങൾ വീണ്ടും കൊച്ചിയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ബ്രോഡ്വേയിൽ നിന്ന് കുറച്ച് പർച്ചേസ് ഉണ്ട്, ഒന്ന് രണ്ട് മെഷീനറീസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഒരാൾ ഭയങ്കര ചോറൊക്കെ തിന്ന് കയറിയിട്ട് ഭയങ്കര ആകുലതയിലേക്ക് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചി ഇടാനായിട്ട് നമ്മളിപ്പോൾ ഒബ്രാൺ മോളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇടാന്ന് വെച്ച്. അപ്പോൾ നമ്മുടെ കൊച്ചിയിലുള്ള ഒരു മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഷൂട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ചുളുവിൽ മൈലാഞ്ചിയും കയ്യിലായി. സത്യം പറഞ്ഞാൽ അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ആരും വഴക്ക് പറയത്തില്ലല്ലോ. അല്ലെ പിന്നെ ഇക്ക ഉൾപ്പെടെ ഭയങ്കര പ്രശ്നമാണ് മൈലാഞ്ചി. ഞാനൊരു പെരുന്നാൾ അവന് പോലും സത്യം പറഞ്ഞാൽ മൈലാഞ്ചിയൊന്നും ഇടാറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കല്യാണം ആ സമയത്തൊന്ന് ഇട്ടതാണ് മൈലാഞ്ചി ആണേലും തലയിൽ ഇത്തിരി പൂ ചൂടിയതാണേലും ഒക്കെ ആ ഒരു സെറ്റപ്പൊക്കെ ഇപ്പം അങ്ങ് മാറിപ്പോയില്ലേ. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നും വേണ്ട. ഇപ്പം എല്ലാവരും ഡെയിലി കയ്യിൽ എനിക്ക് തോന്നുന്നു മൈലാഞ്ചി ഇടുന്ന ആൾക്കാരാണ്. ആ നിറം അങ്ങ് മുന്നേ ഇടും അല്ലേ. അപ്പം ടൈം കിട്ടിയത് കൊണ്ട് അപ്പോൾ എന്നെ ഇവിടെ ഇട്ടിട്ട് അവർ പർച്ചേസിനായിട്ട് പോയിട്ടാ. അപ്പോൾ ആ ഒരു ടൈം ഞാൻ കാര്യമായിട്ട് മുതലാക്കി എന്ന് പറയുന്നത് രണ്ട് കയ്യിലും നല്ല രീതിയിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റാക്കി. അപ്പോൾ എൻ്റെ ചെറുതും വലുതും രണ്ടും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് ബോറടിച്ച് അവിടെ ഇരുന്നപ്പോഴത്തേക്കും അവർ പർച്ചേസിന് പോയിരിക്കുകയാണ്. അപ്പോഴാണ് ചെറുതിന് മാളിൽ കറങ്ങുന്ന വണ്ടി കണ്ടത്. അപ്പോൾ എൻ്റെ ബാഗിൽ നിന്ന് അഞ്ച് രൂപ എടുത്തുകൊണ്ട് അവൻ ഓടുകയാണ് വണ്ടിക്കാരിയുടെ അടുത്തോട്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് പോയി അങ്ങനെ ചോദിച്ചു, ദേ കയറി മറ്റേ എന്താ പറയുക ആനസവാരി നടത്തുന്ന കണക്ക് അവൻ ഗമയിലിരുന്ന് വണ്ടിക്കകത്തിരുന്ന് ഓടുകയാണ് കേട്ടോ. അങ്ങനെ മാള് ചുറ്റും രണ്ട് റൗണ്ട് അടിച്ച് പൈസയും കൊടുത്ത് അവൻ വീണ്ടും തിരിച്ച് എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പം അങ്ങ് കളിക്കട്ടെ എന്ന് ഞാനും അങ്ങ് കരുതി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഡെയിലി വ്ളോഗായിട്ട് വരാം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും ചോദിക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നും പിന്നെ ഒരു ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പീസ് ആഗ്രഹിച്ചിരിക്കുന്ന മാളവിക കുട്ടി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അങ്ങനെ ജസ്റ്റ് അങ്ങനെയൊക്കെ കറക്കൊക്കെ കഴിഞ്ഞ് ദേവൻ്റെ ഓട്ടം ഒന്ന് കാണേണ്ടതായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും അവർ വന്ന് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ സീൽ ചെയ്യുന്ന ഒരു എന്താ പറയുക, സീലിംഗ് മെഷീൻ എടുക്കാനായിട്ടാണ് അവർ പോരുന്നത്. സാധനം ഞാൻ കണ്ടൊന്നും എല്ലാവരും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് അപ്പോൾ മോന് എവിടെയും കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് അവനൊരു മെട്രോയിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് അതും സാധിച്ചേക്കാമെന്ന് കരുതി മെട്രോയിൽ കയറി. എനിക്ക് ഈ ഒരു സാധനത്തിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പിലേ കയറത്തുള്ളേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ ജസ്റ്റ് ഒന്ന് വെളിയിൽ പോയി നിന്ന നേരത്തിന് ഇതാ ബലൂൺ കണ്ട്. അപ്പോൾ എറണാകുളം പോയാൽ സ്ഥിരമുള്ള പരിപാടിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോഡൽ സാധനം അങ്ങനെ കിട്ടും. അതുമൊക്കെ വാങ്ങിച്ച് അമ്മനെ മെഷീനറിയൊക്കെ വാങ്ങിച്ച് നേരെ ഇരുട്ടിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ വരുന്ന വഴി പിന്നെ രാത്രി വെളിയിലാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, ഇവരെല്ലാം നമ്മളെ കടത്തി വിട്ടുന്ന പാർട്ടികളാണ്. അങ്ങനെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ തന്തൂരിയൊക്കെയാണ് വാങ്ങിയത്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത്, അപ്പോൾ ഉച്ചക്ക് ഹെവി ഫുഡ് ആയതുകൊണ്ട് ഒരു പീസ് അൽഫാം മാത്രം അതിൻ്റെ സാലഡും കൂട്ടി ഞാനങ്ങ് കഴിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ വയറ് ഫില്ലാണ്, ഒരു രക്ഷയില്ല. ഒന്നാമത് യാത്രയൊക്കെ തന്നെ ആയതുകൊണ്ട് പേടിയാണ്. ഒറ്റ യാത്രയിൽ തന്നെ ഇരുന്ന് രാ ഉച്ചക്കത്തെ ആ ഫുഡും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും വയറ് നോ രക്ഷ. അങ്ങനെ ഞാനൊരു പീസ് ചിക്കൻ മാത്രമേ കഴിച്ചു. അങ്ങനെ വീട്ടിൽ വന്നതേ, വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഒരുത്തന് ഭയങ്കര വെപ്രാളാണ്, അതൊന്ന് എങ്ങനെയും പൊട്ടിച്ച് കാണണമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയിലിടാൻ വേണ്ടിയിട്ടുള്ള സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മെഷീൻ വലിച്ച് കീറി അങ്ങനെ ചുവട് വെച്ചാണ് ഒരുത്തൻ പൊട്ടിക്കുന്നത്. തല തിരിഞ്ഞു പോയി പൊട്ടിക്കാൻ തന്നെ. പിന്നെ അതെടുത്ത് കമത്തിയിട്ട് വീണ്ടും മറിച്ച് തിരിച്ചൊക്കെ പൊട്ടിച്ചവന് എങ്ങനെയോ കണ്ടപ്പോഴത്തേക്കും ഒരു സമാധാനമായി, എന്തോ ഒരാശ്വാസം സാധനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അതൊരു വല്ലാത്ത ഫീലാണ് അവന്. അങ്ങനെ പെട്ടി പൊട്ടിക്കാനും അതുപോലെ അൺബോക്സിങ്ങൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടരാട്ടാ. അങ്ങനെ വന്നു കഴിഞ്ഞൊരു ഗ്രീൻ ടീയും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസമായത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ആ ബലൂൺ പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ്റെ ചെറിയ ആൾ. അങ്ങനെ ഞാൻ ആ നേരം കൊണ്ടൊരു ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ച് ഉഷാറായി. അതാലേ ഒന്ന് ഉഷാറാത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye.